Hi friends, super tasty and healthy ആയിട്ടുള്ള കടുമാങ്ങയാണ് ഇത്. കിളിച്ചുണ്ടൻ മാങ്ങയുടെ വെച്ചാണ് ഞാൻ കടുമാങ്ങ ഇട്ടേക്കുന്നത്. അപ്പം ചില മാങ്ങയൊക്കെ പഴുത്തതാണ്. അപ്പോൾ അത് ഞാൻ ഇച്ചിരി ഉപ്പും മുളക് പൊടിയും കൂടിയിട്ട് കഴിക്കാനെടുത്ത് നല്ല ടേസ്റ്റായിരുന്നു. അപ്പം ഞാൻ കടുമാങ്ങയ്ക്ക് വേണ്ടി ഇതെല്ലാം അരിഞ്ഞ് ഉപ്പിനകത്തിട്ട് വെച്ചു. രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ എടുത്തത്. അപ്പോൾ ആ ഉപ്പ് ഉപ്പിനകത്തിരുന്നതിൻ്റെ ജ്യൂസെല്ലാം നല്ലതായിട്ട് കിട്ടിയിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് പത്ത് മിനിറ്റ് വെച്ചാലും മതി. ഞാനിപ്പോൾ രണ്ട് ദിവസം വെച്ച് എടുത്തേക്കുന്നത്. വെളുത്തുള്ളി, ഇഞ്ചി, കരിവേപ്പില ഇങ്ങനത്തെ കായമാണ് എടുത്തേക്കുന്നത്. പിന്നെ ഉലുവ. അപ്പം കായം ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചു, പൊടിക്കായമല്ല. അപ്പം നമുക്ക് നല്ലെണ്ണ ചേർത്താണ് ഞാൻ ഇപ്പോൾ അച്ചാറിടുന്നത്. അപ്പം നല്ലെണ്ണ ആവശ്യത്തിനൊഴിച്ച് ചൂടാക്കാൻ വെച്ചു. അതിന് ശേഷം കടുക് കടുക് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം വെളുത്തുള്ളി, കായം, ഇഞ്ചി എല്ലാം ഇട്ട് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തു. ഇങ്ങനത്തെ കായമായതുകൊണ്ട് ഇച്ചിരി നല്ലതായിട്ട് മൂക്കണം. കറിവേപ്പിലയും ഉലുവായും ഇട്ടു. ഉലുവ പൊടിയല്ല ഞാൻ ചേർത്തത്. നമ്മൾ ലോ ഫ്ലെയിമിലാണ് ഇതെല്ലാം ചെയ്യേണ്ടത്. അതിന് ശേഷം ഞാൻ കടുകിൻ്റെ അലക്, കടുക് പരിപ്പ് കുറച്ച് ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, നമ്മുടെ എരിവിനനുസരിച്ച് മുളക് പൊടി. ഇത് എരിയില്ലാത്ത മുളക് പൊടിയാണ് ഞാൻ കുറച്ച് ചേർക്കുന്നുള്ളൂ എന്നാലും. പിന്നെ അത് നല്ലതായിട്ടൊന്ന് മൂത്ത് വരുമ്പം കുറച്ച് വിനാഗിരി ഒഴിച്ച്, ഏകദേശം രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ചിട്ടുണ്ട്. അത് നല്ലതായിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ തീ ഓഫ് ചെയ്യുക. അതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമാങ്ങ ആ വെള്ളത്തോടു കൂടി തന്നെ മിക്സ് ചെയ്യുക. ഇനി ഉപ്പ് ആവശ്യമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഓൾറെഡി നമ്മൾ മാങ്ങ അരിഞ്ഞപ്പം തൊട്ട് ഉപ്പിട്ട് വെച്ചേക്കുന്നത് കൊണ്ട് ഉപ്പ് കുറവാണെങ്കിൽ മാത്രം ചേർത്താൽ മതി. അലൂമിനിയം പാത്രത്തിൽ ഉണ്ടാക്കുന്നതെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ വേറെ പാത്രത്തിലോട്ട് മാറ്റണം. നല്ല ഉണങ്ങിയ സ്പൂണും പാത്രങ്ങളും വേണം ഉപയോഗിക്കാൻ. ഞാൻ തണുത്തതിന് ശേഷം ബോട്ടിലാക്കി, എന്നിട്ട് കുറച്ച് നല്ലെണ്ണയും കൂടെ ചൂടാക്കി മുകളിലൊഴിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. Okay, thank you.